ഒരു വീട്ടിലെ ചിലവ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കുട്ടികളായതുകൊണ്ട് ചിലപ്പോൾ അറിയത്തില്ല. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു വീട്ടിൽ ഇപ്പം അഞ്ഞൂറ് രൂപ കൊണ്ട് നമ്മൾ എന്തെങ്കിലും മേടിക്കാൻ ചെന്നാൽ ഒന്നുമില്ല. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഹോസ്പിറ്റൽ ചിലവ് കൂടെയൊക്കെ ആകുമ്പം ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയ്യൻ അത് മുന്നോട്ട് കൊണ്ട് പോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
പക്ഷേ ഈ കാര്യം പറയുന്നത് എനിക്ക് വേറെ സംഭവം, ഇതൊന്നും നമുക്ക് നോർമലി ഉള്ള ചിലവൊക്കെ, ഇത് നമ്മളെ കുറേ ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോയതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. കുറേ കടങ്ങൾ വരുത്തി വെച്ച് പറ്റിച്ചുകൊണ്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മച്ച പച്ച മലയാളത്തിൽ പറയാം, ചോണ്ട് പോയി ഇല്ലേ, ആ രീതിയിൽ പറയാം. ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തറുപത് ലക്ഷം രൂപ അടുപ്പിച്ച് ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോയതിൻ്റെ പേര് പേരിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്.
അച്ഛനെ.
സത്യം പറഞ്ഞാൽ അച്ഛൻ അത്രയ്ക്ക് നല്ല മനുഷ്യ മനുഷ്യനായതുകൊണ്ടാണ് ഇഷ്ടംപോലെ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീടൊക്കെ നല്ല അടിപൊളി വീടുകൾ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ വെച്ച് നമുക്കിപ്പോൾ ഒരു പഞ്ചായത്തിന് ഇത്രയും വീടുകൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അച്ഛൻ വെച്ച വീട് നമുക്ക് എടുത്ത് അറിയാൻ പറ്റും. അത്ര ഭംഗിയായിട്ടാണ് അവർ ചെയ്ത് കൊടുത്തത്. അവർ പറയും ഞങ്ങളൊരു പത്ത് അമ്പതിനായിരം രൂപ തരാം, അതിനകത്ത് കുറച്ച് വർക്ക് കൂടെ ചെയ്ത് തരാം. അവസാനം അവർ പൈസ എടുത്തതും ഇല്ല, പഞ്ചായത്തിൽ നിന്നിട്ട് പൈസ കിട്ടിയാൽ കിട്ടി എന്നുള്ള കിട്ടിയേ ചെയ്ത് അങ്ങനെ ഇഷ്ടംപോലെ വീട് വെച്ച് കൊടുത്തതിനകത്തൊക്കെ കടമായി, ആ കയ്യിൽ നിന്നിറക്കി.
കയ്യിൽ നിന്നൊക്കെ ഇറക്കി വീട്.
ഈ കോൺട്രാക്ടറായിരുന്നു അച്ഛൻ. അപ്പം അങ്ങനെ ഇഷ്ടംപോലെ കടങ്ങളും കയറി. ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ വരെ പറ്റിച്ചുകൊണ്ട് പോയതാണ്. ഞാൻ അവിടെ വീട്ടിൽ മൈക്കാട് പണിക്ക് നിന്നിട്ടുണ്ട്. അവർ ചോദിക്കും, നീ എന്തിനാ വന്ന് നിൽക്കുന്നത്? വേറെ ഒന്നുമല്ല, അത്രയും പൈസ കുറഞ്ഞു കിട്ടുമെന്ന് എനിക്ക് മൈൻഡിലറിയാം എന്ന് പറഞ്ഞ് ഞാൻ നിന്നിട്ടുണ്ട്. അവർ എന്നെ മൂന്നാല് ലക്ഷം രൂപ തരാറുണ്ട് എൻ്റെ കൺമുന്നിൽ. അച്ഛനങ്ങനെ അങ്ങനെ പ്രഷർ കൂട്ടിയിട്ടാണ് സ്ട്രോക്ക് വന്നേ. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് എന്ത് ഞാൻ ചെയ്യണമെന്നുള്ള എനിക്കൊരിത് വന്നത്. അല്ലാതെ വേറെ കുട്ടി അല്ലാത്തവർക്ക് അങ്ങനെ തോന്നത്തില്ല. കാരണം ഇത് അച്ഛൻ്റെ കയ്യിലെ തെറ്റല്ല, അമ്മയുടെ കയ്യിലെ തെറ്റല്ല. തെറ്റ് കാണിച്ചവരെല്ലാം നാട്ടുകാരാണ്. അവരെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവർ ബന്ധുക്കളാണ് ശത്രുക്കളെന്ന് പറയത്തില്ലേ, ബന്ധുക്കളാണ് കൂടുതൽ ശത്രുക്കൾ. നമുക്ക് തിരിച്ചാ, ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം ആരുമില്ല. ഇപ്പം ഇന്ദു ചേച്ചിയാണെങ്കിൽ പോലും ഇഷ്ടംപോലെ പൈസ തന്ന് കടങ്ങൾ തന്ന് സഹായിച്ചിട്ടുണ്ട് അച്ഛനെ. ഇപ്പം അജീഷിൻ്റെ കാര്യമാണെങ്കിലും എനിക്ക് ഇഷ്ടം, എനിക്കെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്താൽ പോലെ പറ്റത്തില്ല പൈസക്കകത്ത്. അപ്പോൾ അജീഷിൻ്റെ തല്ല് ചോദിക്കും, ഇവരുടെ അടുത്ത് ചോദിച്ച് കടം മേടിച്ച് അങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താൽ പോകുന്നത്. ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് YouTube ഉണ്ട്, വരുമാനം വരും. എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചിട്ട്, ചേട്ടാ നാളെ കോളേജ് ഫീസ് അടയ്ക്കാൻ ഒരു അയ്യായിരം രൂപ തരാമോ, അയ്യായിരം രൂപയുടെ കോളേജ് ഫീസ് അടയ്ക്കണം, ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചോദിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അന്നേരം ബാങ്ക് ബാലൻസ് നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ
ഞാൻ ഇന്ന് എനിക്കൊരെണ്ണം വന്നൊരു പോത്തിനോട് ചേരുന്നു.
പോത്തി മേടിച്ച് തരുമെന്ന്, അഞ്ഞൂറ് രൂപ ആയിരിക്കും കാണുന്നത്. ആ അവസ്ഥയിലാണ് ഇവർ ചോദിക്കുന്നത്. ഇവർ ചോദിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യും. ഈ വ്ളോഗൊക്കെ ചെയ്യുന്ന നല്ല രീതി എമൗണ്ട് ഉള്ള നമ്മളുടെ ഷോർട്സ് ആയതുകൊണ്ട് ചെറിയ റവന്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി പ്രൊമോഷൻ അതുകൊണ്ടാണ് കിടന്ന് ഈ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഈ പ്രൊമോഷൻസ് ചെയ്യുന്നത്. അത് ചെറിയ എമൗണ്ടിനാണ് ചെയ്യുന്നത്. എമൗണ്ടിന് വരുവാണെങ്കിൽ തന്നെ ഞാനങ്ങ് അക്സെപ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യാൻ നിൽക്കത്തില്ല. ഈ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അവരെന്തോ ചെയ്യും, അവർ പറയും ഇപ്പം എനിക്കിപ്പം ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ പറയാം, എനിക്കിപ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ വേണം, അതിൽ കുറഞ്ഞ് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അവർ അതിന് തന്നെ നിൽക്കും. അല്ലാത്തവരെന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും, ഇത് കുറച്ചായാലും ചെയ്യാം. കാരണം നമുക്ക് അത്രയും ഫണ്ട് കിട്ടി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആണേ. പിന്നെ നമ്മൾ നല്ല രീതിയിൽ വീഡിയോയും ചെയ്യാൻ പറ്റും, കാര്യങ്ങളെല്ലാം പോകാനും പറ്റും. അതെല്ലാം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആൾക്കാർ നോക്കുമ്പോൾ YouTube ഇൽ ചിലപ്പം പ്രൊമോഷൻ കാണാം എന്തിൻ്റെയാണ്. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ബ്രാൻഡ് പ്രൊമോഷൻ മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ഫേസ് ക്രീമിൻ്റെ ആയിരിക്കാം, പക്ഷേ അതൊക്കെ ഏതാ ഏതിൻ്റെയൊക്കെ ബ്രാൻഡ് വരുന്നത്, മാമ എർത്ത് അങ്ങനെയുള്ളവർ നല്ല ബ്രാൻഡുകൾ മാത്രമാണ്, ജെന്യൂൻ ആയിട്ടുള്ള ബ്രാൻഡുകളുടെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
മാമാഎർത്ത്
പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് കാണും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ടേ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. എൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം.
ഞാനൊന്ന് വണ്ടിയിൽ നിന്ന് മറിഞ്ഞു വീണു. അപ്പോൾ അറിയാലോ, ഓൾറെഡി പത്തറുപത്തയ്യായിരം രൂപ മിനിമം വേണം മന്ത്ലി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വണ്ടിയിൽ നിന്നൊന്ന് മറിഞ്ഞു വീണു. വണ്ടിയിൽ നിന്ന് വന്ന് മറിഞ്ഞു വീണപ്പോഴത്തേക്ക് കാല് ഫുള്ള് ഫ്രാക്ചറായി, പഴുക്ക് അങ്ങനെയൊക്കെ ചെയ്ത്. എന്ന് വെച്ചാൽ ഞാൻ അത് ഇട്ടുകൊണ്ട് പിന്നെ നടന്ന് അങ്ങനെ എന്താ അറിയുമോ, ഞാൻ കയറി ഒരു പ്രൊമോഷൻ ചെയ്തു. അത് എന്നെ വിളിച്ചവൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രൊമോഷനാണ്, അതിനകത്ത് നിങ്ങളൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് രണ്ട് വീഡിയോ എടുത്ത് അയച്ചെന്നാൽ മാത്രം മതി, ഫണ്ടിങ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ എമൗണ്ട് ഞാനിപ്പം തന്നെ പറയാം, ഒരു മുപ്പതിനായിരം രൂപ, രണ്ട് വീഡിയോ മുപ്പതിനായിരം രൂപ എൻ്റെ അടുത്ത് പറഞ്ഞ ആറ് മാസം റേറ്റ്സ്. ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഞാൻ പറഞ്ഞു എന്നോട് പറ്റത്തില്ല, ഞാൻ കാലൊക്കെ ഒടിഞ്ഞിരിക്കുക, റൂമിൽ റൂമിൽ ഇരുന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവൻ എൻ്റെ നിന്ന് വീഡിയോ മേടിച്ചുകൊണ്ട് പോയി. ഞാൻ അതിന് മുന്നേയും റൈറ്റ്സ് കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ മാട്രിമോണിയുടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേ ഞാൻ കരുതിയുള്ളൂ. ഇവൻ ആദ്യമായിട്ട് എൻ്റെ നിന്നാണ് മേടിച്ചുകൊണ്ട് പോയി. ഈ വീഡിയോ കേരളത്തിൽ എവിടൊക്കെ ഉണ്ടോ, കേരളം മാത്രമല്ല എല്ലാ ഏഹ്, സംസ്ഥാനത്തും ആ വീഡിയോ പോയി.
ഏത് ആപ്ലിക്കേഷൻ
എല്ലാ സൈറ്റിലും എല്ലാ
ഏ
തുറന്നാലും ആ വീഡിയോ.
സൈറ്റിലും വന്ന് എല്ലാ സൈറ്റിലും പറയാൻ കൊള്ളാത്ത സൈറ്റിൽ വരെ വന്നെന്നാണ്
എല്ലാ സൈറ്റിലും വന്നു.
വേറെ അതിന്റെ പരസ്യം പരസ്യം
വിഷ്ണു പറയുന്നത്.
ഈ പറയാൻ പോലത്തെ സൈഡിലേക്ക് കീറുന്നത് എന്തിനാ?
ഞാനല്ലേ വിഷ്ണു അണ്ണൻ എന്നെ വിഷ്ണു അണ്ണൻ വിഷ്ണു അണ്ണൻ ഒരു ദിവസം
എന്റെ അടുത്ത് സതീശനാ, ഞാനില്ല ഇതില്, ഞാനില്ല.
ഞാൻ കേ- ഞാൻ പറഞ്ഞില്ല,
കണ്ടാ മതി.
അതല്ല, ശ്ശേ, അതല്ല.
ഈ പറയാൻ കൊള്ളാത്ത സൈറ്റ് ഞാനല്ലേ കേറിയത്, ഞാൻ ചെയ്തത്.
അല്ലല്ല, ഇത് ഞാനില്ല.
അങ്ങനല്ല, അങ്ങനല്ല.
ഞാനൊരു ദിവസം
അജീഷ് ആരോ പറഞ്ഞതാ.
ഭഗവാൻ ഭഗവാൻ മുഖം സ്ഥലത്ത് എന്റെ കൂട്ടുകാരുണ്ട്.
ഞാനൊരു
പുള്ളിക്കാരൻ അടുത്ത് ഇങ്ങനെയുള്ള സൈറ്റിലൊക്കെ നിങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ സൈറ്റ് അങ്ങനെ സൈറ്റ് വേണം.
ഞാനൊരു ദിവസം ഇവിടെ വന്നപ്പം വിഷ്ണു അണ്ണൻ
അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്നു നോക്കിയല്ലേ?
ആ പുള്ളി വീഡിയോ കാണുന്നതാണ് ഇന്റർവ്യൂ.
അപ്പൊ ഞാൻ ചെറുതായിട്ട് സമ്മതിക്കത്തില്ല.
അല്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ വിഷയം പറഞ്ഞു, എടാ അവൻ സ്ക്രീൻഷോട്ട് അയച്ചു തരുവാണെങ്കിൽ ഞാൻ അയച്ചു തരാന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഐഫോൺ നമ്മളങ്ങനെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.